അല്ല, ഈ Sumathivalavu എന്നുള്ള സിനിമ സംഭവിക്കാനുള്ള കാരണം ബേസ് ട്രിഗർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ Sumathivalavu തന്നെയാണ്.
ഇപ്പോൾ എൻ്റെ ഏജിലും എൻ്റെ പോലെ അഭിനയിക്കുന്ന, അല്ല എന്നെക്കാളും നല്ലപോലെ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഏഹ് അപ്പം they could have chose them also.
ഉം.
നമ്മുടെ ഇപ്പോൾ ഈ സിനിമയിൽ ഒരു അഞ്ച് ഹൊറർ ബ്ലോക്സ് ഉണ്ട്. ഈ അഞ്ച് ഹൊറർ ബ്ലോക്സിനും ഓരോ ഷെയ്ഡ് ലേയേഴ്സും എനിക്ക് കിട്ടി. സ്ഥിരം പേടിപ്പിക്കൽ പരിപാടിയിൽ നിന്നും എന്തൊക്കെ പുതുമകളാണ് നമുക്കിതിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്, അതും ഒരു ഫാമിലി ഓഡിയൻസിനെ എങ്ങനെ നമുക്കത് കൺവേ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ.
പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സെറ്റൊക്കെ ഇട്ട് റെഡി ആകുമ്പോൾ അടിച്ചോടൻ പറഞ്ഞു ഹോൾഡ് ചെയ്തോ, ഒരു ദിവസം ഷൂട്ട് ചെയ്യണ്ട.
ഒരു സിനിഫൈലായിട്ടുള്ള ആളായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ ഒരിക്കലും നിങ്ങളോട് ഒറ്റയ്ക്ക് പോയി Sumathivalavu കാണാൻ പറയില്ല. കാരണം നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ഫാമിലി ഉൾപ്പെടെ പോയി കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഡ്രൈവ് കിട്ടുള്ളൂ.
ചേട്ടാ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഭയങ്കര സന്തോഷമാണ്, ഇവിടെ ഇത്തിരി പടക്കം വരുമ്പോൾ ഞാൻ അവിടെ കൊണ്ട് പൊട്ടിച്ചോട്ടെന്ന് ചോദിച്ചു.
ആ.
അത് ഞങ്ങളുടെ വില്ലല്ലേ.
ഇവിടെ കൂട്ടത്തിൽ പറയുന്ന റെഫറൻസ് എന്ന് പറഞ്ഞാൽ മുകേഷ് ഏട്ടൻ്റെ പഴയ സിനിമകളാണ്.
ആ.
ആ പയ്യന്മാരുടെ റെഫറൻസാണ് ഞാൻ അർജുനും ഇവർക്ക് കൊടുക്കുന്നത്.
ഉം.
നിനക്കങ്ങനെ ആ സമയത്തിനെ പറ്റി കൂടുതൽ ചോദിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ വീട്ടിൽ തന്നെ ഉണ്ട്.
ആഹാ.
ഇത് സൗഹൃദത്തിനോടത്തുള്ള സിനിമയാണ് ഞങ്ങൾ.
ആഹാ.
അപ്പൊ എനിക്ക് അവിടെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
അഭിനയിക്കാൻ ആർക്കാണ് സഹോദരൻ ഇഷ്ടമല്ലാത്തത്?
ഉം.
എല്ലാവരും പറയും, ചിലരൊക്കെ പറയും എനിക്ക് എല്ലാവർക്കും അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് സിനിമയിൽ.
ഉം.
എനിക്കതുണ്ടായിരുന്നു.
Sumathivalavu സിനിമയുടെ ടീമാണ് the Q studio അഭിമുഖത്തിൽ. Saiju Kurup, മാളവിക, Abhilash Pillai, വിഷ്ണു, ശ്രാവൺ, അഞ്ചു പേർക്കും സ്വാഗതം.
Thank you.
എഴുത്തുകാരനിൽ നിന്ന് ആദ്യം തുടങ്ങാന്ന് വിചാരിക്കണം അല്ലേ? ഇത് ഈ ഹൊറർ പടങ്ങളിൽ പൊതുവെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഹൈ എന്ന് പറഞ്ഞാൽ സിനിമ കണ്ട ശേഷം ഏറ്റവും അവസാനം എഴുതുന്ന ഇതൊരു യഥാർത്ഥ കഥയെ ആസ്പദമാക്കി നടന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്ത കഥ എന്നൊക്കെ പറയണ പോലെ Sumathivalavu യഥാർത്ഥ കഥ അല്ല എന്ന് പറഞ്ഞു നിങ്ങൾ. പക്ഷേ ഇതിലെ ഏതെങ്കിലും ഇൻസിഡൻസ് റിയൽ ലൈഫിൽ ആ സമയത്ത് നടന്ന ഇൻസിഡന്റിന് ഏതെങ്കിലും രീതിയിൽ ട്രിഗർ ആയിട്ടുണ്ടോ? അതോ ഈ സുമതി വളവ് എന്ന് കേൾക്കുമ്പോൾ ഉള്ളൊരു ഒരു ടാഗിന്റെ ഒരു ക്വിർക്കിനെസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ, അതാണോ?
അല്ല, ഈ Sumathivalavu എന്നുള്ള സിനിമ സംഭവിക്കാനുള്ള കാരണം ബേസ് ട്രിഗർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ Sumathivalavu തന്നെയാണ്.
ആ ആ ഇൻസിഡന്റ് തന്നെയാണ്.
ആ ഇൻസിഡന്റ് തന്നെയാണ്.
ആ
അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആ ഇൻസിഡന്റ് കേട്ടിട്ട് അതിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ
അതിൽ ഞങ്ങൾ ചെയ്തെന്താ വെച്ചാൽ ആ യഥാർത്ഥ സുമതി വളവിൽ നടന്ന ആ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ട ആ സ്റ്റോറി, അതിൻ്റെ ബാക്ക് സ്റ്റോറി ഞങ്ങൾ എടുത്തില്ല എന്നേ ഉള്ളൂ.
ഉം. ഉം.
അത് അതിലെ കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ ആ റിയൽ ആളുകളെ ഒന്നും തന്നെ നമ്മൾ എടുത്തിട്ടില്ല. പകരം ഞങ്ങളൊരു കഥയുണ്ടാക്കി ആ കഥ മറ്റൊരു ഒരു ഗ്രാമത്തിലേക്ക് ഞങ്ങൾ പ്ലേസ് ചെയ്യുന്നു. ആ ഗ്രാമത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വഴി, ആ വഴിയുടെ പേരാണ് Sumathivalavu.
ഉം.
അങ്ങനെയാണ് ഞങ്ങളത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമയുടെ ഇൻസ്പിറേഷൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് യഥാർത്ഥ പാലോടുള്ള Sumathivalavu തന്നെയാണ്.
ഉം.
ആ വളവിൽ സംഭവിച്ച ക്രൈമിൻ്റെ കഥയല്ലാന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പുതിയ കഥാപാത്രങ്ങൾ, പുതിയ ഇൻസിഡൻസ്, പുതിയ ബാക്ക് സ്റ്റോറി, അങ്ങനെയാണ്.
ഉം.
ഇതിൻ്റെ ഇതിനകത്ത് നമ്മളിപ്പോൾ ഫസ്റ്റ് ഒരു കൺസെപ്റ്റ് ടീസർ വിട്ടപ്പം തന്നെ ബ്രിട്ടീഷ് കാലഘട്ടത്തിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ സുമതിയുടെ മരണം സംഭവി ഞങ്ങളുടെ സിനിമയിലെ സുമതിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ്.
ഉം.
യഥാർത്ഥ സുമതിയുടെ ഇൻസിഡൻറ്റ് നടന്നേക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ്, ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ആണ് നടന്നിരിക്കുന്നത്.
അമ്പത്തി മൂന്ന്. ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ കഥ എഴുതുമ്പോൾ എന്നെ ഹുക്ക് ചെയ്തത് ഈ പേര് തന്നെയാണ്.
ഉം.
ഏറ്റവും എന്നെ വിഷ്ണുവിനെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇത് ചെയ്യണമെന്ന് ആകർഷിച്ചത് ഈ പേര് തന്നെയാണ്.
ഉം.
അപ്പം ഒരു ഗ്രാമം മുഴുവൻ അറിയപ്പെടുന്നത് സുമതി വളവ് എന്നുള്ള പേരിലാണ്. അത് വലിയ ഇപ്പം ഇപ്പോഴൊക്കെയാണ് പിന്നെയും അതുവഴി ആളുകളൊക്കെ കുറേ കൂടെ ഒക്കെ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തത് നൈറ്റ് സമയത്ത് ഇപ്പോൾ ലൈറ്റ്സൊക്കെ വന്നപ്പോൾ.
ഉം. പോകുന്നല്ലേ?
ഞാൻ പണ്ട് ആ വഴി ആഫ്റ്റർ ഒരു സെവൻ ഓ ക്ലോക്ക് യാത്ര ചെയ്യില്ല, അത് അങ്ങനെയാണ് ആ നാടിൻ്റെ വിശ്വാസം. അപ്പം അതിനെ ഞങ്ങൾ കഥ പറയുന്നത് നയൻറ്റീസിലാണ്.
ഉം.
നയൻറ്റീസിൽ കുറച്ചും കൂടി ഇന്നത്തെ പോലെ ടെക്നോളജിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ലൈറ്റ്സോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ആ ഗ്രാമം, ആ ഗ്രാമത്തിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഞങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് രസകരമായിട്ട് വിഷ്വലൈസ് ചെയ്ത് വന്നപ്പം ശരിക്കും ഒരു പേടി കിട്ടുന്നുണ്ട്.
ഉം.
ഈ പറയുന്ന ടാഗ് ലൈൻ സിനിമയ്ക്ക് ശേഷം എഴുതി കാണിക്കുന്ന ഒരു സംഭവം ബേസ്ഡ് ഓൺ ട്രൂ ഇവൻറ്റ്സ് തന്നെയാണ്.
ഉം.
നമുക്കൊക്കെ ഈ സുമതികൾ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കേൾക്കാറുണ്ട് ഇതുപോലത്തെ വളവുകളെ പറ്റി, മിത്തുകളെ പറ്റി.
ഉം. ഉം.
ഇപ്പം വയനാട് ഒരു കരിന്തണ്ടൻ്റെ ചങ്ങലമരം നമ്മൾ കേട്ടിട്ടുണ്ട്, ഇടുക്കിയിൽ അതേപോലെ ഒരു സംഭവമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഓരോ കഥകളുണ്ട്. പൂജാരി വളവെന്ന് പറഞ്ഞിട്ട് കുറേ നാൾ സീപോർട്ട് എയർപോർട്ട് റോഡിൽ അവിടെ സ്ഥിരം ആക്സിഡൻറ്റ് സംഭവിക്കും, ഹൈമവതി കുളം, അങ്ങനെ ഈ ഒരുപാടുണ്ട്.
ഉം. ഉം. ഹൈമാവതിക്കുളം.
അപ്പം അതിൽ നിന്ന് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞങ്ങൾ സുമതിനെ ഞങ്ങളോടെയും കൊണ്ടുവന്ന അതാണ് സുമതി വളവ്.
ഉം. സൈ ചേട്ടൻ എപ്പോഴാ, ആരിൽ നിന്നാണ് സുമതി വളവിനെ പറ്റി കേൾക്കുന്നത്? എപ്പോഴാണ് പടത്തിന് കഥ പറയുമ്പോൾ?
ഞാൻ ആക്ച്വലി ഈ പടം അഭിലാഷിനോട് പറയുമ്പോഴാണ്, അപ്പം ഞാനോർത്ത് അഭിലാഷ് ഉണ്ടാക്കിയൊരു പേരാണ് ആദ്യം വിചാരിച്ചത്, സുമതി വളവ്.
ഉം.
ചില റൈറ്റേഴ്സിന് ആ ഒരു ഇതുണ്ടല്ലോ, ടൈറ്റിലിടാനുള്ള ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും.
ഉം.
അപ്പോഴാണ് ഇതിൻ്റെ കഥ പറയുന്നതിന് മുമ്പായിട്ട് പ്രിഫേസ് ആയിട്ടാണ് അഭിലാഷ് പറയണത് ഇങ്ങനെ സുമതി വളവ് എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ഒരു ഒരു വളവിനെ അങ്ങനെ വിളിക്കാറുണ്ട്, അത് ട്രിവാൻഡ്രത്താണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രചോദനം ഉണ്ടെങ്കിൽ തന്നെ ആ കഥയായിട്ട് ഇതിന് ബന്ധമില്ല.
ഉം.
പിന്നെ കഥയിലേക്ക് വന്നു. കഥാപാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്.
ഉം.
ആദ്യമായിട്ടാണ് ഞാനൊരു ഫോറസ്റ്റ് ഓഫീസർ എന്നുള്ളൊരു പ്രൊഫഷൻ അങ്ങനത്തെ ഒരു കഥാപാത്രം ഞാൻ അഭിനയിക്കുന്നത്.
ഉം.
പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് മാളികപ്പുറത്തിൻ്റെ റൈറ്ററും സംവിധായകനും ഒരുമിച്ച് അടുത്തൊരു പടം ചെയ്യുന്നു. അതിൻ്റെ അകത്ത് എന്നെ വീണ്ടും അവർ ഭാഗമാക്കാൻ വേണ്ടി അവരെന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു.
ഉം.
അതൊരു ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്.
ഉം. ഉം.
എപ്പോഴും നമ്മ എനിക്കെപ്പോഴും ഈ ഡയറക്ടേഴ്സിൻ്റെ, അതായത് ഇപ്പോൾ ഒരു ഡെബ്യൂ ഡയറക്ടർ, ഇപ്പോൾ വിഷ്ണു അന്ന് ഡെബ്യൂട്ടൻ്റ് ആയിരുന്നു.
ഡെബ്യൂ ഡയറക്ടേഴ്സിൻ്റെ പടങ്ങളിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. അതിനുശേഷം പിന്നെ അവർ രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ പടങ്ങളിലൊക്കെ എന്നെ വിളിക്കുമ്പം അത് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പം മിഥുൻ മാനുവൽ തോമസിൻ്റെ അദ്ദേഹം ചെയ്ത രണ്ട് പടം ഒഴികെ ബാക്കി എല്ലാ പടത്തിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതുപോലെ ജിജോ ആൻ്റണിയുടെ ഫസ്റ്റ് പടത്തിൽ അഭിനയിച്ചു, അതിനുശേഷം പിന്നെ പോക്രി സൈമണിൽ അഭിനയിച്ചു. അപ്പം അൽത്താഫിൻ്റെ ഫസ്റ്റ് പടത്തിൽ അഭിനയിച്ചു, അടുത്ത പടത്തിൽ അഭിനയിക്കാൻ സാധിച്ചില്ല ഡേറ്റിൻ്റെ ഇഷ്യൂസ് കാരണം.
ഉം. ഉം.
അപ്പം അങ്ങനെ അല്ലെങ്കിൽ റൈറ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു ഒരു പ്രൊഡക്ഷൻ ബാനർ, ആ പ്രൊഡക്ഷൻ ബാനറിൽ വീണ്ടും എനിക്ക് അഭിനയിക്കാൻ പറ്റുന്നു. ഇപ്പം ഫോർ എക്സാമ്പിൾ ഫ്രൈഡേ ഫിലിംസിൻ്റെ കുറച്ച് പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ആട് ത്രീ നമ്മൾ വീണ്ടും ഫ്രൈഡേ ഫിലിംസിൻ്റെ ആണല്ലോ, അതിൻ്റെ അത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അതൊക്കെ ഭയങ്കര എവിടെയൊരു സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. അതിൻ്റെ കാരണം നമ്മൾ ആസ് എൻ ആക്ടറും ആസ് എൻ ആക്ടർ എന്നുള്ളത് നമുക്ക് മാറ്റി വെച്ചിട്ട് ആസ് എ പേഴ്സൺ നമ്മൾ ഇവരെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഇപ്പോൾ because ഞാൻ ഇറീപ്ലേസബിൾ ഒന്നുമല്ല.
ഉം.
ഇപ്പോൾ എൻ്റെ ഏജിലും എൻ്റെ പോലെ അഭിനയിക്കുന്ന അല്ല എന്നെക്കാളും നല്ലപോലെ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം they could have chose them also, അല്ലേ?
ഉം. പക്ഷെ പേഴ്സണലി ഒരു ബോണ്ടും കൂടെ ഉണ്ടാവുന്നുണ്ട് മേക്കേഴ്സായിട്ട്.
ആ ആ ഒരു ബോണ്ടിങ് ഭയങ്കരമായിട്ടുണ്ട് ഞങ്ങൾ എല്ലാവരും തമ്മിൽ. അപ്പം അതുകൊണ്ട് വീണ്ടും സുമതി വളവിലേക്ക് വരുമ്പോഴത്തേക്കും പിന്നെ ഒരു നല്ല കഥാപാത്രമാണ് തരുന്നത്.
ഉം.
വെറുതെ ഇപ്പം നമ്മൾ മാളികപ്പുറത്തിൽ നമ്മൾ അഭിനയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ എന്നാൽ പിന്നെ ഇയാളെ നമുക്ക് എങ്ങനെയൊന്നും ഉൾക്കൊള്ളിക്കണ്ടേന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയല്ല അത് ചെയ്തിരിക്കുന്നത്. ഒരു നല്ല കഥാപാത്രം തന്നെയാണ് തന്നത്. അതെ
ഉം. മാളവിക പറയൂ, എന്താണ് സുമതി വളവിനെ വിളിക്കുമ്പോഴുള്ള സന്തോഷം, ഹാപ്പിനെസ്?
Sumathivalavu ആക്ച്വലി ഞാൻ ആനന്ദ് ശ്രീബാല അഭിയന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അർജുൻ ചേട്ടൻ്റെ കൂടെ.
ഉം. അതെ അതെ, ഈ പറഞ്ഞ പോലെ തന്നെ അല്ലെ, ഒരു റീജോയിനിങ് വീണ്ടും.
അതെ, അപ്പോൾ ആ സമയത്ത് ഇവരിങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു കാരവനില്.
അതെ അതെ.
അപ്പൊ നമ്മളാണിത് ചെയ്യാൻ പോകുന്നേ അങ്ങനെ ഒന്നും അഭിയേട്ടനും പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പൊ നമ്മളെ ഈ ടൈറ്റിൽ ലോഞ്ചിന്റെ തലേ ദിവസമാണ് ഇവര് എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനെ ഞാനാണ് എന്നുള്ളത്. അപ്പൊ തന്നെ എന്നോടൊരു ഔട്ട്ലൈൻ ഒക്കെ പറഞ്ഞു. അപ്പം മെയിനായിട്ട് മാളികപ്പുറം കഴിഞ്ഞിട്ട് ഇവര് ചെയ്യുന്ന ഒരു സിനിമയാണ്. അത്രയും വലിയൊരു ടീമാണ്, ഇത്രയും ഒരു സ്റ്റാർസ് വരുന്നുണ്ട് അതില്.
ഉം.
അപ്പൊ അതിലിങ്ങനെ അർജുൻ ചേട്ടന്റെ പെയറായിട്ട് ഒരു ലീഡായിട്ട് ചെയ്യാന്ന് പറയുന്നത് I feel it's very lucky.
ഉം.
കാരണം ഞാൻ അത്ര പടങ്ങൾ ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ ഇത്രയും നല്ലൊരു ടീമിന്റെ ഒപ്പം ചെയ്യാന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര ഒരു ഫാമിലി പോലെ വർക്ക് ചെയ്ത ഒരു പടമാണിത്. Because I have got like so many friends.
ഉം.
Like ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗേൾസിലാണെങ്കിൽ ഗോപിക, ജൂഹി, ഇവരൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നേ അങ്ങനെ കണ്ടിട്ടില്ല. ഈ ഒരു പടം കാരണം കേട്ടറിയാമെന്നുള്ളതല്ലാണ്ട് അപ്പോ എനിക്ക് കുറെ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ടോട്ടലി ലൈക്ക് ഈ ഒരു പടം ലൈക്ക് കരിയർ വൈസ് ആണെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് വൈസ് ആണെങ്കിലും have bring so much like good to me. So I I am very happy about it.
ഉം. ഉം. വിഷ്ണുവേട്ടാ, ഈ ഹൊറർ മേക്ക് ചെയ്യുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, ഒരുപാട് സംവിധായകർ ഇപ്പൊ ഹൊറർ മാത്രം ചെയ്യുന്ന സംവിധായകർ നമുക്കറിയാം, ഹൊറർ മാത്രമേ കൈവയ്ക്കുള്ളൂ. ഏഹ് അങ്ങനെയല്ല ആദ്യത്തെ സിനിമയിൽ നിന്ന് രണ്ടാം സിനിമയിലേക്ക്. ഏഹ് എന്താണ് ഈ ഹൊററിലെ എക്സൈറ്റ്മെന്റ്? എന്താണ് ഇനിയുള്ളതും ഹൊറർ ഹൊററിന്റെ വേറെ ട്രേറ്റ്സ് എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെയുള്ള ചിന്തയുണ്ടോ?
ഇതിൽ ഹൊറർ മാത്രമല്ല, ഞാൻ നോക്കിയത് ഒരു ടോട്ടൽ ടോട്ടാലിറ്റി ഇൻ കോമ്പോസിഷൻ ആയിരുന്നു നോക്കിയത്.
ഉം, ഉം.
അപ്പോൾ ഹൊറർ എലമെന്റ്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ സിനിമയിൽ ഒരു അഞ്ച് ഹൊറർ ബ്ലോക്സ് ഉണ്ട്. ഈ അഞ്ച് ഹൊറർ ബ്ലോക്സിനും ഓരോ ഷെയ്ഡ് ലേയേഴ്സും എനിക്ക് കിട്ടി.
ആ.
അപ്പോൾ അഭിലാഷേട്ടൻ ഈ എന്നെ എക്സൈറ്റ് ചെയ്യിച്ചതും അതാണ്. അതായത് നമ്മൾ സ്ഥിരം പേടിപ്പിക്കൽ പരിപാടിയിൽ നിന്നും എന്തൊക്കെ പുതുമകളാണ് നമുക്കിതിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്, അതും ഒരു ഫാമിലി ഓഡിയൻസിനെ എങ്ങനെ നമുക്കത് കൺവേ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ. സോ എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
പക്ഷെ നമ്മൾ വിചാരിച്ചാലും ചിലതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഈ സിനിമയിൽ നിന്നും.
ഉം.
വളരെ എളിമയോടെ പറയുന്ന
<laughs>
പടം ഇറങ്ങാൻ നീ പറഞ്ഞില്ലേ കുറച്ച് നിമിഷമേ ഉള്ളൂ എന്ന് ഇപ്പൊ.
ചേട്ടാ, വളരെ എളിമയോടെ.
അല്ല, വിഷ്ണു ബേസിക്കലി എളിമയല്ല, he's like that, he's a very soft spoken guy.
ഭയങ്കര എളിമയുള്ള ഒരാളാണ്.
വിഷ്ണുവിന്റെ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ, ഇപ്പൊ വിഷ്ണുവിനോട് പറയാണ് എടാ നാളെ ഇന്ന സാധനമാണ് നമുക്ക് എടുക്കേണ്ടത്, ഇത്ര വലിയ പരിപാടിയാണ് എന്ന് പറയുന്നത് വിഷ്ണു ആണ് ചേട്ടാ ശരി ചെയ്യാം ചേട്ടാ.
ഉം. കൂൾ.
അതിന്റെ ഒരു ടെൻഷൻ ഒന്നും അവന് കാണത്തില്ല.
ഉം.
എപ്പോഴും സ്മൈലിംഗ് ഫേസ് ആണ്.
പിറ്റേ ദിവസം ആ പിറ്റേ ദിവസം അവൻ കറക്റ്റായിട്ട് നമ്മളാ സാധനം നമ്മൾ ചെയ്യും.
ആ, ആ, ആ. ആ, ആ.
അത്
അല്ല, നമ്മളിപ്പോ വെപ്രാളപ്പെട്ടിട്ടും ഇത് കാണിച്ചിട്ടും അത് അവരെ കൂടുതൽ ഡാമേജ് ക്രിയേറ്റ് ചെയ്യുള്ളൂ.
കാര്യമില്ല അല്ലേ?
അപ്പൊ
ഉം.
ഉം.
നമ്മളെപ്പോഴും പ്ലസന്റ് ആയിട്ട് തന്നെ ഇവരോട് കാര്യം പറയും, അവര് അത്രേ ഉള്ളൂ.
ഇപ്പോഴും ഓർമ്മയുണ്ട് മാളികപ്പുറത്തിന്റെ സോങ് ഷൂട്ട്,
ആ, ആ.
ആ.
നമ്മുടെ ഡാൻസ് സോങ് ഷൂട്ട്. അതിന്റെ തലേന്ന് പെട്ടെന്ന് പ്രൊഡ്യൂസർ വിളിച്ചിട്ട് പറയുന്നു സോങ് മാറ്റണം, ഈ സോങ് പറ്റില്ല എന്ന് പറയുന്നു.
ആ. ആ.
അപ്പോൾ ചെന്നൈയിൽ നിന്ന് ഷെരീഫ് മാസ്റ്റർ വന്നിട്ട് അവർ ഫുൾ കൊറിയോഗ്രാഫി ഒക്കെ കഴിഞ്ഞു, പ്രാക്ടീസ് കഴിഞ്ഞു.
ആ.
പിറ്റേ ദിവസം രാവിലെ ഷൂട്ടാണ്. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സെറ്റൊക്കെ ഇട്ട് റെഡി ആകുമ്പോൾ അടിച്ചേട്ടൻ പറഞ്ഞു ഹോൾഡ് ചെയ്തോ, ഒരു ദിവസം ഷൂട്ട് ചെയ്യണ്ട, സോങ് മാറ്റി പിറ്റേ ദിവസം ഷൂട്ട് ചെയ്യാൻ മതി.
ആ.
കാരണം ആ ചെയ്തു വെച്ച സോങ് നല്ലതാണ്, പക്ഷെ കുറച്ചും കൂടെ ഫാസ്റ്റ് നമ്പർ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പൊട്ടി ഇവൻ്റെ അടുത്ത് വരിക. വിഷ്ണു എന്താ നിങ്ങളാ ആൻ്റെ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു നാളെ ഈ പാട്ട് പറ്റത്തില്ല, വേണ്ട വേറെ പാട്ട് ഷൂട്ട് ചെയ്യാം. ഞാൻ എടാ വേറെ പാട്ട് ഇവിടെ.
As simple as that.
അപ്പം അല്ല അത് അതൊക്കെ രഞ്ജനോട് പറയാം ചേട്ടാ പറഞ്ഞു. ഞങ്ങൾ രഞ്ജനെ വിളിക്കുകയാണ്.
ആ, ആ. ആ.
രഞ്ജനെ വിളിക്കുമ്പം രഞ്ജൻ ടെൻഷൻ അടിച്ച് മറ്റേ ബി പി ഒക്കെ ഹൈ ആയി വീഴുന്ന അവസ്ഥ.
ഉം, ഉം.
ഞാൻ മറ്റേ എൻ്റെ അവസ്ഥ വെച്ച് ഇവന്മാരെ രണ്ടിനെ ബാലൻസ് ചെയ്യുക.
ആ.
ഞാൻ പറയാം എടാ പിന്നെ നിന്നെ കൊണ്ട് പറ്റും, നീ ഒന്ന് ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞ് രാത്രി ഫുള്ളിരുത്തി ഷൂട്ട് അല്ല പാട്ടൊക്കെ കമ്പോസിഷൻ കഴിഞ്ഞ് വെളുപ്പിനെ മൂന്ന് മണിക്ക് ഓടി വിട്ട് റൂമിൽ ചെല്ലുക.
ആ, ആ.
വിളിക്കുമ്പം ഇവൻ തുറന്നിട്ട് എന്താ ഏട്ടാ ഇവിടെ പാട്ട് കംപ്ലീറ്റ് ആയി, ശരി നാളെ ഷൂട്ട് ചെയ്യാം.
ആ.
അത് അത്ര റിലാക്സ് ആണ്. പിറ്റേ ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്യുകയും ചെയ്തു.
ആ. ഉം, ഉം, ഉം.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിക്കണം, അങ്ങനെ അങ്ങനെ വേണം. അല്ലാതെ നമ്മൾ ഇവൻ പറഞ്ഞ പോലെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, എന്തായാലും ഇത് സംഭവിക്കും.
ഉം, ഉം.
നമ്മള് ചിരിച്ചോണ്ട് ഫേസ് ചെയ്യുക.
നിങ്ങളുടെ അസോസിയേഷനും ഭയങ്കര രസമാണല്ലോ. ഇപ്പൊ ഇത് ഇതിന്റെ കഥയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെയാണല്ലോ.
അതെ അതെ,
പത്തൊമ്പതിലാണ് തുടങ്ങുന്നത്.
പക്ഷെ ആ സമയത്ത് ഈ ഫോം ആയിരുന്നില്ല അല്ലെ? അത് അതെന്താണ്, എന്താണ് ഒരു വ്യത്യാസം വരുന്നത്?
അല്ലായിരുന്നു അല്ലായിരുന്നു ഇത് അത് മാളികപ്പുറം എന്ന സിനിമയ്ക്ക് ശേഷം പിന്നെ നമുക്ക് വന്നേക്കുന്ന ഒരു സപ്പോർട്ട് ഈ വീട്ടമ്മമാർ, ഞാനിപ്പോൾ കുറേ ഇന്റർവ്യൂസിലും റിപ്പീറ്റ് ചെയ്ത് പറയാണ്.
ആ, ഹാ, ഹാ.
അപ്പോൾ ഈ ഫിലിമിൻ്റെയും ഏറ്റവും വലിയൊരു മെയിനായിട്ട് ഞാൻ കാണുന്നത് വെച്ചാൽ നമ്മൾ ആ വീട്ടമ്മമാരെ നിരാശപ്പെടുത്താതെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
സോ ഇത് അവർക്കും കൂടി വേണ്ടിയുള്ളൊരു സിനിമയാണ്. അപ്പോൾ അവരെ ഇൻട്രസ്റ്റ് ചെയ്യിക്കാനുള്ള അല്ലെങ്കിൽ അവരെ എക്സൈറ്റ് ചെയ്യിക്കാനുള്ള ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ മലയാള സിനിമയുടെ ഗോൾഡൻ പീരീഡാണ്. അതായത് ഒരു ഏർലി നയൻറ്റീസ് അല്ലെങ്കിൽ ആ ഒരു നയൻറ്റീസും എയ്റ്റീസ് ടൈമിലും ഇറങ്ങിയിരിക്കുന്ന നമ്മുടെ സിനിമകളാണ് ഇപ്പോഴും എല്ലാ ഓഡിയൻസിനും കണക്ട് ചെയ്ത് കാണുന്ന ഒരു ഫോർമുല.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ ആ ഫോർമുല ഇതിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അഭിലാഷേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ബേസ്ഡ് ഓൺ ട്രൂ ഇവൻറ്റ്സ് ആണെങ്കിലും ഞാനിപ്പോൾ പറയണത് അത് ബേസ്ഡ് ഓൺ ട്രൂ ഇവൻറ്റ്സിനുപരി inspired on true events ആണ്, ഇൻസ്പയർഡ് ആണ്.
ഉം. true events ആയിരിക്കും അല്ലേ?
അപ്പോൾ ആ എലമെന്റ്സ് വെച്ചിട്ട് അതിന് എത്രമാത്രം നമുക്ക് സിനിമാറ്റിക് ആയിട്ടും അധികം എന്താ പറയുക ആൾക്കാരെ എൻഗേജ് ചെയ്യിക്കുന്ന രീതിയിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അതായത് ഈ ഒരു ഓഡിയൻസിനും കൂടി കണക്ക് എന്ന് വെച്ചാൽ നമ്മൾ ടോട്ടലി എന്താ പറയുക സിനിഫൈലായിട്ടുള്ള ആൾക്കാരെ അവോയ്ഡും ചെയ്യുന്നില്ല, അവർക്ക് വേണ്ട എലമെന്റ്സും കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഒരു സിനിഫൈലായിട്ടുള്ള ആളായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്.
ഉം.
ഞാൻ ഒരിക്കലും നിങ്ങളോട് ഒറ്റയ്ക്ക് പോയി Sumathivalavu കാണാൻ പറയില്ല. കാരണം നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ഫാമിലി ഉൾപ്പെടെ പോയി കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഡ്രൈവ് കിട്ടുള്ളൂ.
ഉം.
ഒരു ഫാമിലി മൊമെന്റ് ആണ് ഈ സിനിമയിൽ കൂടെ നമ്മുടെ ടീം ആ ഒരു പാറ്റേൺ, ആ ഒരു ടൈം മണിച്ചിത്രത്താഴ്, അതെ പടം സ്റ്റാർട്ട് ചെയ്യണ മണിച്ചിത്രത്താഴ്, നമ്മൾ ആ പടത്തിലും ഈ കുറേ സോങ്സ് റെഫറൻസും പിന്നെ നമുക്ക് രണ്ട് തിയേറ്റേഴ്സ് കാണിക്കുന്നുണ്ട്.
ഉം. ഉം. സിനിമ സെറ്റ് ചെയ്തതും ആ ഒരു സമയം അല്ലെ, ഒരു മണിച്ചിത്രത്താഴൊക്കെ ഇറങ്ങുന്ന ആ
അപ്പൊ അതിൽ പോലും നമ്മൾ പ്ലേ ചെയ്യുന്ന ആ സമയത്തുള്ള വൈബ് കിട്ടാനായിട്ട്, അതായത് ആൾക്കാരെ എനിക്ക് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഫോഴ്സ്ഫുള്ളി രജിസ്റ്റർ ചെയ്യണമല്ലോ, അപ്പൊ അതിനൊക്കെ ഞാൻ ആ എലമെന്റ്സ് ബാക്ക് ഡ്രോപ്പിൽ ഇംപ്ലാന്റ് ചെയ്തിട്ടാണ്.
ആ ആ ആ ആ ആ ആ യൂസ് ചെയ്തു.
സഹിച്ചേട്ടൻ ഇൻട്രോ മണിച്ചിത്രത്താഴിന്റെ വോയിസിലാണ്, ആ
പാട്ടിലാണോ?
അതെ, അത് ഭയങ്കര റിഫ്രഷിങ് ആയിരിക്കും
സൗണ്ട് ഇൻട്രോ
അത് ശരി.
നിങ്ങൾക്ക്
ആ ആ ആ ഏത് പാട്ടിലാ?
പലവട്ടം പൂക്കാൻ.
പലവട്ടം പൂക്കാലം.
ഓ ശരി ശരി.
അത് ഭയങ്കര രസമുള്ളൊരു
സൈജുചേട്ടന് മാത്രമല്ല, ആ ഗ്രാമത്തിന്റെ പ്രസന്റ് ഫസ്റ്റ് ഷോട്ട് വരുന്നതും ആ
ആ
ആ
പാട്ടിന്റെ ഇത് വെച്ചിട്ടാണ്
രണ്ട് കാലഘട്ടമാണ്. നമ്മൾ പടം തുടങ്ങുന്ന ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളൊരു നയൻറ്റീൻ സിക്സ്റ്റീസ് ആണ് കാണിക്കുന്നത്.
ഉം. ഓ ഓ ഓ
അതിനുശേഷം ഷിഫ്റ്റ് ടു നയൻറ്റീസ് വരും.
നയൻറ്റീസിലേക്ക്.
ഉം.
അവിടെ സഹിച്ചേട്ടൻ ഇൻട്രോ എന്ന പോലെ ആ ഗ്രാമം എന്താണ് രജിസ്റ്റർ ചെയ്യുന്നത് ഈ പറയുന്ന ഒരു മണിച്ചിത്രത്താഴ്.
ഉം.
അതായത് ഒരു ഓഡിയൻസിന്റെ കാഴ്ചപ്പാടാണ് സൈജു ചേട്ടൻ എന്നുള്ള ക്യാരക്ടർ. അപ്പോൾ ആ ഗ്രാമം എന്താണ്, ഗ്രാമത്തിലുള്ള ഇവന്റ്സ് എന്താണെന്ന് ഓഡിയൻസ് നമ്മൾ
ഉം. ഉം.
അതായത് സഹിച്ചേട്ടൻ റെപ്രസെന്റ് ചെയ്യുന്ന തിയേറ്ററിൽ ഇരിക്കുന്ന ഓഡിയൻസിനെയാണ്.
പറഞ്ഞു കൊടുക്കുന്നത്.
അതായത് ആ ഓഡിയൻസിന്റെ സംശയങ്ങളാണ് സഹിച്ചേട്ടനോട് നമ്മൾ തീർത്തു കൊടുക്കുന്നത്.
ഉം. ഉം.
ഇതാരാണ്, എന്താണ്, ഇത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്.
ഉം.
പിന്നെ അത് കഥയിലേക്ക് ഇന്നാക്കുന്നതാണ്.
ഉം. ശ്രാവൺ പറയൂ, എന്താണ് ഇതിലെ കഥാപാത്രം, എന്താണ് വിളിക്കുമ്പോൾ ഹാപ്പിനെസ് വരിക?
ഇത് ആക്ച്വലി ഈ പടം ഞാനാണ് ഏറ്റവും ലാസ്റ്റ് കാസ്റ്റ് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ?
അതെ
കാസ്റ്റിങ്ങിൽ
ആ, ഏറ്റവും
അതെ
ഞാനാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഞാനാണ് കയറിയ
ലേറ്റസ്റ്റ് കാസ്റ്റിംഗ്. ആ
ലേറ്റസ്റ്റ്
സുമതി.
ആ
കാസ്റ്റിങ്ങും അത് അതിന്റെ സെലിബ്രേഷൻ ഒക്കെ വേറെ ലെവലായിരുന്നു.
ആ
ആ, ഒരു ചെറിയൊരു പടക്കം സെലിബ്രേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
ആ
ആ കഥ അഭിലാഷ് ആ കഥ അഭിലാഷേട്ടൻ പറഞ്ഞു.
ചെറിയ പടക്കോ? ഇവനെ കാസ്റ്റ് ചെയ്ത രാത്രിയില് സൈജുവിനെ അറിയില്ലല്ലോ, ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീയാണ് ചെയ്യുന്നത് പറഞ്ഞു.
ആ
അപ്പം ചേട്ടാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സന്തോഷമാണ്, ഇവിടെ ഇത്തിരി പടക്കം വരുമ്പോൾ ഞാൻ അവിടെ കൊണ്ട് പൊട്ടിച്ചോട്ടെന്ന് ചോദിച്ചു.
ആ
അത് ഞങ്ങളുടെ വില്ലല്ലേ, ഞങ്ങൾ താമസിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയ ആണ്. അവിടെ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ ഉറക്കെ സംസാരിക്കാൻ പോലും പറ്റാത്ത സ്ഥലം. കാരണം എന്നാ നീ വാ നമുക്ക് നോക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു.
ആ
അമ്പതിനായിരം രൂപ പടക്കവും വാങ്ങിച്ചോണ്ട് വന്നിട്ട് രാത്രി അവിടെ പൊട്ടിച്ചു കേട്ടോ, ഗുണ്ട ഗുണ്ടൊക്കെ കൊണ്ട് പൊട്ടിച്ചു കേട്ടോ രാത്രിയില്.
റെസിഡൻസ് അസോസിയേഷനാണ് മൊത്തം ചുറ്റും.
ആദ്യം എന്റെ വീട്ടിൽ തന്നെ ഞാൻ പൊട്ടിച്ചോണ്ടിരുന്ന.
ആ പിന്നെ അത് മതിയായില്ല.
അപ്പം അഭിലാഷേട്ടനെ വിളിച്ചു പറഞ്ഞു കുറച്ച് ബാക്കി വെക്ക്, ദീപാവലിക്കായിരുന്നു.
ദീപാവലിക്കായിരുന്നു.
ഉം ഉം ഉം.
അപ്പം പിന്നെ ബാക്കി വെക്കാന്ന് പറഞ്ഞിട്ട് മൊത്തം എടുത്തോണ്ട് പോയി ഞാൻ.
ഒന്നര ആഴ്ച ഞങ്ങളെ വില്ലേന്ന് ഇറങ്ങി.
ആ.
വീട് പറ്റില്ല.
പിന്നെ നിക്കാൻ പറ്റില്ലല്ലോ.
അതെ,
അങ്ങനെ ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് കാസ്റ്റ് ചെയ്തു. പക്ഷേ very lucky, happy to be in this group, part of this group.
ആ. ഉം.
Actually എന്നെ ഓഡിഷനൊക്കെ ചെയ്തിട്ടാണ് എടുത്തത്.
ഉം.
So I am very happy for that.
ഉം ഉം.
ഞങ്ങളൊരു ഒരു സീൻ ചെയ്യിച്ചു നോക്കിയായിരുന്നു അല്ലേ?
ചേഞ്ചൊക്കെ നോക്കി.
ആ ആ ആ.
അതെ, അത് ശ്രാവണെ എനിക്ക് കുറച്ച്, കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഉം.
അപ്പോൾ ശ്രാവൺ ഒരു വലിയൊരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരുന്ന ഫിലിമാണ്.
ഉം.
അപ്പോൾ എനിക്ക് എത്രമാത്രം ശ്രാവൺ അത് പുൾ ഔട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയാനായിട്ട് ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു. കാരണം അത്രയും സോളിഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് എനിക്ക് ഓഡിഷൻ ചെയ്യണം.
ഉം.
അപ്പോൾ ഞാനും എൻ്റെ ടീമും എല്ലാവരും വെച്ചിട്ട് ആൾക്ക് സീക്വൻസ് പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു നിനക്ക് ടൈം എടുത്തോ, പ്രശ്നമില്ല.
ഉം.
പക്ഷേ അല്ല നമുക്ക് പോവാം. എനിക്ക് അവിടെ തന്നെ ഓക്കെ ആയി. കാരണം ആ പറയുന്ന വിത്തിൻ ഫ്യൂ സെക്കൻഡ്സിൽ തന്നെ എനിക്ക് ഇത് പുൾ ഔട്ട് ചെയ്യാമെന്നുള്ള കോൺഫിഡൻറ്റിൽ ഞാൻ സോളിഡായി.
ഉം. ആ ആ ആ.
ഷൂട്ട് ചെയ്തു ഷൂട്ട് ചെയ്ത് വിഷ്വൽ നോക്കിയപ്പോൾ എനിക്ക് ഓക്കെ, ഇവൻ ഗുഡ് ടു ഗോ.
ഉം.
പിന്നെ ആളെപ്പോഴും എന്താ പറയുക, ചോദിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും വലിയ ഞാൻ ഇവിടെ കൂട്ടത്തിൽ പറയുന്ന റെഫറൻസ് എന്ന് പറഞ്ഞാൽ മുകേഷ് ഏട്ടൻ്റെ പഴയ സിനിമകളാണ്.
ആ.
ആ പയ്യന്മാരുടെ റെഫറൻസാണ് ഞാൻ അർജുനും ഇവർക്ക് കൊടുക്കുന്നത്.
ഉം.
നിനക്കങ്ങനെ ആ സമയത്തിനെ പറ്റി കൂടുതൽ ചോദിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ വീട്ടിൽ തന്നെ ഉണ്ട്.
ആ ആ ആ.
പക്ഷെ അവൻ അതൊന്നും പോവാതെ ഡയറക്റ്റ് എന്നോടും അഭിലാഷ് ഏട്ടനോടും തന്നെ അവന്റെ ക്യാരക്ടറിനെ പറ്റിയിട്ട് കൂടുതൽ ഒരു ഹോംവർക്ക് പോലെ പഠിച്ച് പഠിച്ച്
ഉം.
എല്ലാ ദിവസവും രാവിലെ പോകും.
രാവിലെ പോകും.
<laughs> ശ്രാവണിന്റെ കഥാ ആ.
ഇന്ന് ഇന്ന് വില്ലൻ എന്താ ചെയ്യാൻ പോകുന്നത്, ഇന്ന് വില്ലൻ എങ്ങനെ ചെയ്യും, അങ്ങനെ.
അതെ അതെ, കഥ പറഞ്ഞു കൊടുക്കില്ലല്ലോ.
ആ, ഇവരുടെ കൂടെ ഇവരുടെ കൂടെയുള്ള ക്യാരക്ടേഴ്സ് അല്ല അല്ലെ ഈ അർജുൻ അശോകൻ, ബാലു വർഗീസ് ഇവരുടെ ഓപ്പോസിറ്റ്.
ഇവരുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്.
ആ ആ.
രണ്ട് ഫാമിലീസിന്റെ ഒരു റൈവലറി ഈ പടത്തിൽ കാണിക്കുന്നത്.
ഉം ഉം ഉം.
അതെ,
അപ്പൊ അങ്ങനെ
വില്ലൻ
അതെ.
ആ എല്ലാം ട്രൂ ഇവന്റ്സ് ട്രൂ ഇവന്റ്സ് എന്ന് പറഞ്ഞു. പക്ഷെ അത്രയും ട്രൂ ഒന്നുമല്ല ഞാൻ
ആ.
അല്ല, ഞാൻ അതാ പറഞ്ഞ, ഇൻസ്പയർഡോ inspired.
ചെയ്തിട്ടുള്ളത്. Inspired of true events പടം.
Abhilash ചേട്ടനും അഭിനയിക്കുന്നുണ്ടല്ലോ ഇതില്.
ചെറിയ ചെറിയൊരു ചെറിയ
ചെറുത്. ആ.
ചെറുതോ ചെറുതോ വലിയ വേഷം.
ചെറിയ ചെറിയ ക്യാരക്ടർ തന്നെയാണ്.
ആ.
അങ്ങനെ അത്ര ഉണ്ട് സിനിമയിലുണ്ടെങ്കിലും അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല.
ഉം.
ഈ പറയുന്ന അർജുന്, ബാലു, സിദ്ധാർത്ഥയുടെ, ഞാന്, പിന്നെ ശിവ, റാഫി, ഞങ്ങൾ ഇത്രയും പേര് ഒരു ഗ്യാങ്ങാണ്.
ഉം.
ഉം, ഉം.
അതിൽ സിദ്ധാർത്ഥേട്ടനും ഞാനുമാണ് ഈ കൂട്ടത്തിലെ മൂത്ത ആളുകൾ.
ഉം.
സിദ്ധാർത്ഥേട്ടൻ പലപ്പോഴും പുള്ളി പുള്ളിയുടെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ചെറിയൊരു മിസ്റ്ററി ക്യാരക്ടറാണ് ഇങ്ങനെ.
ഉം.
അപ്പൊ കൂടുതൽ ഇവരോടുള്ളത് ഞാനാണ്. ഞാനൊരു കാര്യം എടാ വേണ്ട എന്ന് പറഞ്ഞാൽ കേക്ക്, ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് കേൾക്കുന്ന കഥാപാത്രങ്ങളാണ്.
ഉം.
അത് രസമായിട്ട്
Abhilash Pillai അഭിനയിക്കായിരുന്നില്ല, ജീവിക്കായിരുന്നു ആ ക്യാരക്ടർ.
ജീവിക്കുകയായിരുന്നു സ്വന്തം സ്വന്തം കഥാപാത്രം.
ആക്ച്വലി വെച്ചാൽ അത് എൻ്റെ എൻ്റെ സ്വഭാവം പോലെ തന്നെ ക്യാരക്ടർ.
അതെ. ഉം.
കാരണം ആ കൂട്ടത്തിൽ നിന്ന് എല്ലാവരുടെയും കൂടെ ഇങ്ങനെ മിങ്കിളായി നടക്കുന്ന ഒരു ക്യാരക്ടറാണ്.
എഴുതുമ്പോഴേ മനസ്സിൽ വന്നത് ഇത് ഇതെന്താ ഞാൻ
ഇല്ല, അങ്ങനെയല്ല. ഞാൻ ആക്ച്വലി ആ കഥാപാത്രം ഇത്രയൊന്നും ഇല്ലായിരുന്നു, ചെറിയ ക്യാരക്ടറായിരുന്നു അത്.
ആ
അർജുന്റെ
അഭിയേട്ടനാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞപ്പോ കുറച്ച് വലുതാക്കി
എനിക്ക് വേണ്ടി ഞാൻ ഡെവലപ്പ് ചെയ്തു.
അല്ല, അങ്ങനെയല്ല, അർജുന്റെ ഫാദർ അത് മനോജ് ചേട്ടൻ ചെയ്ത കഥാപാത്രത്തിന് കൂടെയുള്ള ഒരു ക്യാരക്ടറായിരുന്നു.
എന്നൊക്കെ.
ഇത് വളരെ എനിക്ക് കുറച്ചേ വരുന്നുള്ളൂ.
ആ ആ ആ
അപ്പൊ ഞാൻ ആ ക്യാരക്ടർ മാത്രം ഇങ്ങനെ ആരെയും കാസ്റ്റ് ചെയ്തില്ല. അപ്പൊ വിഷ്ണു ചേട്ടാ ആരാ? ഞാൻ പറഞ്ഞു, അത് പിന്നെ എപ്പോഴേലും പുതിയ ആർക്കെങ്കിലും കൊടുക്കടാന്നൊക്കെ പറഞ്ഞു.
ആ പറ്റിച്ചു.
പിന്നെ പിന്നെ അല്ല, അത് ആക്ച്വലി അങ്ങനെ തന്നെ ആരും അവസരം
അല്ല, അങ്ങനെ സി നമ്മളൊരു ഓഡിഷനും സെലക്ട് ചെയ്ത കുറച്ച് പേരുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ ആർക്കെങ്കിലും ഒരു പുതിയ
ആ ആ
അപ്പൊ അവർക്കൊക്കെ കൊടുത്തു, ബാക്കി വന്നൊരു കഥാപാത്രം ഇത്.
അവസരം
അപ്പൊ ഇത് പതുക്കെ ഇങ്ങനെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോ ഒരു ദിവസം ഞാൻ ഇങ്ങനെ പറഞ്ഞിടാ, മാളികപ്പുറത്തിലും ചെറിയൊരു സംഭവം സൈ ചേട്ടൻ്റെ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് പുതിയതായിട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു.
ഉം ഉം ഉം.
അതിപ്പം വിഷ്ണുവിൻ്റെ അടുത്ത് വിഷ്ണുവിനോട് ചോദിച്ചു, വിഷ്ണു ചേട്ടാ അത് ആരാ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യടാന്ന് പറഞ്ഞു. ആ എന്നാ ചേട്ടൻ ചെയ്യട്ടാന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ടാണ് ഞാൻ ഈ സ്ക്രിപ്റ്റിന്റെ ഫൈനൽ പരിപാടിയിലോട്ട് പോകുന്നത്.
ആ ആ ആ
ഫൈനൽ പരിപാടി പോയപ്പോഴത്തേക്ക് ഞാൻ അറിഞ്ഞല്ലോ ഇത് ഈ ക്യാരക്ടർ ഞാനാ ചെയ്യുന്നതെന്നുള്ളത്.
ഉം.
ഞാൻ ചിലപ്പം ആ മനോജേട്ടൻ്റെ കൂടെ ഞാൻ നല്ല കമ്പനി ആണെങ്കിൽ ഉറപ്പായിട്ടും മകൻ്റെ കൂടെ നല്ല കമ്പനി ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഒന്ന് റീവർക്ക് ചെയ്ത് നോക്കിയിട്ട് പതുക്കെ എഴുതി എഴുതി വന്നപ്പോഴത്തേക്ക് ചെറുതായിരുന്നു, ഇത്രയും കൂടെ ഒന്ന്
ഉം ഉം ഉം.
ഞാൻ ഞാൻ വായിക്കുമ്പോ എനിക്ക് ആദ്യം തന്നെ ഡ്രാഫ്റ്റിൽ നോക്കുമ്പോ എന്താ പറയാ, ബാക്ക് ഡ്രോപ്പിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ, ഇപ്പൊ വരുന്ന ആ ക്യാരക്ടറെ പ്രോമിനന്റ് ആയിട്ട് വരും.
ഡെവലപ്പ് ചെയ്തു. ആ ഉം. ആ ക്യാരക്ടറേ ഇല്ല.
പക്ഷെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് പടത്തില്.
ചെയ്യുന്നുണ്ട്. ഉം ഉം ഉം.
ആ ഒരു
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചേട്ടാ. പിന്നെ ഇത് സൗഹൃദത്തിനോടത്തുള്ള സിനിമയാണ് ഞങ്ങൾ.
ആ ആ
അപ്പൊ എനിക്കവിടെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഞാനിപ്പോ സൈ ചേട്ടൻ്റെ അടുത്ത് ചെല്ലുമ്പം എനിക്ക് സൈ ചേട്ടൻ എൻ്റെ എൻ്റെ വീട്ടിലൊരാളാണ്. അങ്ങനെയാണ്. ഇപ്പം അർജുനാണെങ്കിലും ഇവരോട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ധൈര്യമാണ്. പിന്നെ ഇവൻ വിഷ്ണു ആണെങ്കിലും, കാരണം എന്ന് വെച്ചാൽ പിന്നെ പേടിയില്ലാതെ ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ ആയിരുന്നു.
ഉം ഉം ഉം. ഉം.
അതുകൊണ്ടാണ്. പിന്നെ ലൊക്കേഷൻ വേറെ പണിയൊന്നുമില്ല എനിക്ക്, ബോറടിക്കും അല്ലേ.
ആ. പക്ഷെ നിങ്ങൾ അഭിനയം ആഗ്രഹിച്ച് സിനിമാ സ്വപ്നം തുടങ്ങിയതാണോ അതോ റൈറ്റർ?
ഞാൻ പണ്ട് അല്ല, അഭിനയിക്കാൻ ആർക്കാണ് സഹോദരൻ ഇഷ്ടമല്ലാത്തത്?
ഉം.
എല്ലാവരും പറയും, ചിലരൊക്കെ പറയും എനിക്ക് എല്ലാവർക്കും അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് സിനിമയിൽ.
ഉം ഉം
എനിക്കതുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവസരം കിട്ടിയത് സിനിമയിലേക്ക് എത്തിയത് എഴുത്തുകാരനായിട്ടാണ്. അപ്പൊ എഴുത്തുകാരനായിട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഉള്ളിൽ അഭിനയിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ഞാൻ നോക്കും എന്തെങ്കിലും ചെറുത് ചെയ്യാനൊക്കെ പറ്റുമോ.
ഉം.
ഇപ്പം ഈ സിനിമ ചെയ്തപ്പോൾ എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത് ഓക്കെ, നമുക്ക് നമ്മുടെ സൗഹൃദ വലയത്തിനകത്ത് ഇതുപോലെ അവസരം കിട്ടണം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികൾ ഇപ്പം ഈ പോസ്റ്ററൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പം അവിടുന്ന് ഇവിടെ നിന്നൊക്കെ വന്നു.
ഉം.
തമിഴിലൊരു നല്ല ഒരു വലിയൊരു പരിപാടിയിൽ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്.
ഓഫർ വന്നു. ആ ആ ആ.
ചിലപ്പോൾ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ.
എന്താണ് സജി ചേട്ടന് അഭിലാഷ് ചേട്ടന്റെ പെർഫോമൻസ് കണ്ടിട്ട്?
പെർഫോമൻസ് ഈ പറഞ്ഞ പോലെ തമാശയ്ക്കാണ് ജീവിച്ചതെന്ന് പറഞ്ഞെങ്കിൽ പോലും തമാശ സീരിയസ് ആയിരുന്നല്ലേ?
ആ. ഉം.
ആ സീരിയസ് ക്യാരക്ടറാണ്.
സീരിയസാ അല്ലല്ല, പക്ഷെ ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ളൊരു ഡയലോഗ് ഡെലിവറിയാണ്.
ആ
ആക്ച്വലി എല്ലാ റൈറ്റേഴ്സിനും അഭിനയിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ
റൈറ്റേഴ്സ് എന്ന് വെച്ചാൽ ഒരുപാട് ക്യാരക്ടേഴ്സിൻ്റെ മൂഡ്സിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. ഇവർ സ്വന്തമായിട്ട് ഇപ്പം എൻ്റെ കഥാപാത്രം ഏത് ഡയലോഗാണ് പറയുന്നത് ഇവരാണല്ലോ എഴുതുന്നത്.
ഉം.
അപ്പോൾ ഇത് അവർ പറഞ്ഞു നോക്കിയിട്ടാണല്ലോ എഴുതുന്നത്. ഇവർ മനസ്സിലത് പറയുന്നു, എന്നിട്ട് എഴുതുന്നു. അപ്പോൾ ഇവർക്ക് അതിൻ്റെ കറക്റ്റ് മീറ്റർ അറിയാം, മോഡുലേഷൻ അറിയാം, ഇതെല്ലാം റൈറ്റേഴ്സിന് അറിയാൻ പറ്റും. ഞാൻ ഇപ്പം ഏതൊരു സിനിമ ചെയ്യുമ്പോഴും ഞാൻ ഒന്നില്ലേ ഡയറക്ടറിനെ ഫോളോ ചെയ്യും, അല്ലെങ്കിൽ റൈറ്ററിനെ ഫോളോ ചെയ്യും.
ഉം.
ചില സമയത്ത് റൈറ്ററും ഡയറക്ടറും ഒരാളായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒരാളെ ഫോളോ ചെയ്യും. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ സീനിൻ്റെ കാര്യം ഞാൻ പറയണത്, മൊത്തം പടത്തിലല്ല.
ഉം.
അപ്പം ഇപ്പം അഭിലാഷ് വന്നിട്ട് ഇപ്പം സീൻ പറയുവാണെങ്കിൽ അഭിലാഷിൻ്റെ രീതിയിലായിരിക്കും അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നതും.
ഉം.
സോ പുള്ളിക്ക് അതിനെപ്പറ്റി ഒരു വളരെ അധികം വ്യക്തതയുണ്ട്, because he's the writer.
ആ. ഉം.
അപ്പം പിന്നെ കോൺഫിഡൻസിൻ്റെ ഇതാണ്.
ഉം.
നമുക്ക് ക്യാമറയുടെ മുമ്പിൽ ഇത്രയും പേരുടെ മുമ്പിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ അഭിനയിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. ഇപ്പോൾ അഭിലാഷ് പറഞ്ഞ പോലെ എല്ലാവർക്കും അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു കോൺഫിഡൻസിൻ്റെ ഒരു കാര്യമുണ്ട്.
ഉം. ഉം.
ചിലവർക്ക് ആ കോൺഫിഡൻസ് പെട്ടെന്ന് കിട്ടും, ചിലവർക്ക് കുറച്ച് ലേറ്റായിട്ട് കിട്ടും.
ഉം.
അപ്പോൾ അതുകൊണ്ട് എല്ലാ റൈറ്റേഴ്സിൻ്റെയും ഉള്ളിലൊരു ആക്ടർ കാണും ഡെഫിനറ്റ്ലി.
ഉം. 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 അപ്പോ നന്നായി വരട്ടെ, എല്ലാം അടിപൊളിയാവട്ടെ. ഒരുപാട് സന്തോഷം. സിനിമ ഇപ്പോൾ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടെ. Thank you, thank
Thank you.
Thank you.
you so much.
Thank you.
Thank you so much.
Thank you.